ഈയിടെയായിട്ട് ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് കോച്ചിനെ സാക്ക് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഇതിനെ തുടർന്നിട്ട് ഞാനും ഒരു രണ്ട് വീഡിയോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പം വീണ്ടും ഞാനൊന്ന് തിരിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഷൈജു ദാമോദരൻ, അതല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ഞാൻ പേരെടുത്ത് പറയാനായിട്ട് പറ്റില്ല, കാരണം ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ അടിസ്ഥാനത്തിൽ എക്സിൽ ഒരു സംഭവം ഒരു താരം അതല്ലെങ്കിൽ ഒരു ആരാധകൻ ചോദിച്ചപ്പോൾ നമ്മുടെ സി ഇ ഒ പറഞ്ഞിട്ടുള്ളത് അതൊന്നും ഒരിക്കലും നടക്കാനായിട്ട് പോവില്ല, അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മഞ്ഞപ്പട വരെ കൈവിട്ടതാണ്, അപ്പോൾ സി ഇ ഒക്ക് സപ്പോർട്ട് ചെയ്തേ മതിയാവും. Mikael Stahre എന്ന് പറയുന്ന നമ്മുടെ കോച്ചിനെ പുറത്താക്കണം അതല്ലെങ്കിൽ നിലനിർത്തണം എന്നൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ ഒപ്പീനിയൻ പങ്കുവെക്കാം. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടി തിരുത്തി ചിന്തിച്ച് നോക്കുമ്പോൾ വീണ്ടും തിരിച്ചറിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇവാൻ വുക്കോമനോവിച്ചിനോടുള്ള അതിയായ ഒരു ആരാധന കാരണം അദ്ദേഹത്തെ തന്നെ തിരിച്ച് വിളിക്കണമെന്ന് പറയുന്ന ഫാൻസുകാരെ കണ്ട്. സോ അതിൽ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. ഇവാൻ വുക്കോമനോവിച്ചിനെ വിളിക്കണമെങ്കിൽ വിളിക്കാം, അങ്ങനെ തന്നെ നമ്മൾ പറയുന്നുള്ളൂ. ബട്ട് ഇനി വരുന്ന രണ്ട് മാച്ച് Mikael Stahre എന്ന് പറയുന്ന കോച്ചിന് നിർണായകമാണ്. അതായത് പുറത്താക്കോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷേ ഈ മത്സരം കൂടി വിജയിച്ചിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ തെറിവിളി കിട്ടും. പുറത്താക്കിയത് കൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഉള്ളത്. അത് നമ്മൾ ഫാൻസുകാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ ഒരു കാര്യം തന്നെ, അത് തീർച്ചയായിട്ടും നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ keralablasters എഫ് സിയുടെ കോച്ചിനെ ഇത്തവണ പുറത്താക്കിയത് കൊണ്ട് മാത്രം ഈ ടീമിന് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് താരങ്ങൾ, ഡിഫൻസ് താരങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് നമ്മുടെ വിദേശ താരമായിട്ടുള്ള ലെസ്കോവിച്ചിന് നല്ലൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് മിലോസ് ഡ്രിൻസിച്ച് ഈ ഈ ഒരു സീസണിൽ വളരെ ദയനീയമായിട്ടുള്ള മത്സരങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെസ്കോവിച്ചിൻ്റെ ഒരു നല്ലൊരു റീപ്ലേസ്മെൻറ്റ് അവിടെ വേണമായിരുന്നു. ഇപ്പോൾ കൊയ്ഫിനെ ആയാലും ഇതേ യൂസ് ചെയ്യുന്നത് മിഡ്ഫീൽഡിലാണ്. കൊയ്ഫിന് നല്ല രീതിയിൽ കളി നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് മിഡ്ഫീൽഡിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. ഓക്കെ, പ്ലേയേഴ്സിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള നമ്മുടെ ടീമിൻ്റെ ഉള്ളിൽ നടക്കുന്ന മാനേജ്മെൻറ്റിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമുക്ക് സ്റ്റെഹ്റയിലേക്ക് വരാം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തൻ്റെ കരിയറിൽ ഒരു അൻപത് ശതമാ ശതമാനം വിന്നിങ് കരിയർ കൊണ്ടുവരാനായിട്ട് സാധിക്കാത്ത ഒരു കോച്ചാണ് Mikael Stahre എന്ന് പറയുന്ന കോച്ച്. മൂപ്പരുടെ കരിയറിൽ ഒന്നെടുത്ത് നോക്കുക, അദ്ദേഹം കളിപ്പിച്ചിട്ടുള്ള ഓരോ ലീഗുകളിലും ഓരോ ക്ലബ്ബുകളിൽ നിന്നും ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട് ഓരോ പ്ലെയർക്ക് പോലും ഉയർന്നു വരാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് പുള്ളിക്കാരൻ കേരളത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാറ്റി മാറ്റി ഉപയോഗിക്കുന്ന പരീക്ഷണങ്ങൾ, അതിന് ബലിയാടുകളാകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന പ്ലേയേഴ്സിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ കോച്ചിൻ്റെ തീരുമാനത്തിനൊത്തിട്ടുള്ള ഒരു സ്ക്വാഡില്ല എന്ന് പലരും പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള കളിക്കാരെ സൈൻ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല, മാനേജ്മെൻറ്റ് സൈൻ ചെയ്തിട്ടുള്ള കളിക്കാരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറയേണ്ടത് ഒരു ചെറിയ റീസണൊക്കെ തന്നെയാണ്. പക്ഷേ മറ്റൊരു ഭാഗത്തു കൂടെ ചിന്തിക്കുമ്പോൾ ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയുന്ന ഒരു കോച്ചിന് ഇഞ്ചുറികളുടെ ഒരു സീസൺ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ താരങ്ങളും ഇഞ്ചുറിയായി പുറത്തു പോയിട്ടുണ്ട്. പക്ഷേ ഇവാന് കളിപ്പിച്ച് പ്ലേ ഓഫ് വരെ ടീമിനെത്തിച്ചു. എന്നാൽ ആ ഒരു സ്ക്വാഡ്, അതായത് ആ ഒരു ഇഞ്ചുറിയൊക്കെ പറ്റി എല്ലാവരും തിരിച്ചു വന്നു. ആ ഒരു സ്ക്വാഡിൽ നിന്നും പോയിട്ടുള്ളത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരിൽ ഒരാൾ ജീക്സൺ സിംഗും അതുപോലെ തന്നെ ലെസ്കോവിച്ചുമാണ്. ലെസ്കോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വിങ്ങലാണ്. ഇപ്പോഴും ഡിഫൻസ് ലൈനിൽ നമുക്ക് നല്ലൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടിയില്ല, അതാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്. എന്നാലും ഇത്തവണ നമ്മുടെ ടീമിലേക്ക് എത്തിയിട്ടുള്ള നോഹ സദോയ്, ഹീസസ് ഹിമിനിയസ് ഇതുപോലെയുള്ള പ്ലേയേഴ്സിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ സ്റ്റാർ പ്ലേയേഴ്സാണ്. ജീക്സൺ പോയത് കൊണ്ട് മധ്യനിരക്ക് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. വിപിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു കളിയാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നൊരു കാര്യമാണ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. ഇത്തവണ നടത്തിയിട്ടുള്ള ഇന്ത്യൻ സൈനിങ് ബെറ്റർ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ എല്ലാം ഒരു കണക്കിന് നല്ലത് തന്നെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. മാനേജ്മെൻറ്റിൻ്റെ ഒരു കോച്ച് സെലക്ഷനാണ് മോശമായതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഈ ഹബാസിനെ പോലെയുള്ളവർ ആ ഒരു സമയത്ത് ഫ്രീ ആയിട്ട് നിൽക്കുമ്പോൾ സാലറിയുടെ കാര്യവും പറഞ്ഞ് ടീമിലെത്തിച്ചില്ല എന്നുള്ളതാണ്. അതൊക്കെ ഒരു റീസൺ ആണോ? അതൊക്കെ മാനേജ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു തോൽവി എന്ന് പറയേണ്ടത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. സോ ഇപ്പോൾ നമ്മുടെ സ്ക്വാഡ്, അതായത് നമ്മളെ ടീമിലുള്ള താരങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നും ഞാൻ കാണുന്നില്ല. ഡിഫൻസിലുള്ള ഒരു ചെറിയ ചെറിയ പ്രോബ്ലംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു പ്രധാന പ്രോബ്ലം, ഈ ഡിഫൻസിലെ പ്രധാന പ്രോബ്ലം വരുന്നത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ത്രീ മാൻ ഡിഫൻസ് വെച്ച് കളിക്കുമ്പോഴാണ് ഇത് വളരെ വലിയ രീതിയിൽ വീക്കായിട്ട് പോകുന്നത്. പക്ഷേ സ്റ്റെഹ്റയുടെ ചില തീരുമാനങ്ങളും ഫോർമേഷനും ഇതൊക്കെ നല്ല തിരിച്ചടിയാണ്. എൻഡ് ഓഫ് the day നമുക്ക് വേണ്ടത് വിന്നാണ്, അതായത് വിജയം മാത്രമാണ്. അവസാനം വിജയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ നല്ല സ്ക്വാഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് കുറ്റം പറയാൻ പറ്റിയ കളിക്കാർ ഇതിലുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് തോന്നുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ മിലോസ്, പ്രീതം ഇവരൊന്നും അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിൽ മരിച്ച് കളിക്കുന്ന കളിക്കാരാണ്. ഇപ്പോൾ സന്ദീപ് സിംഗിനൊക്കെ നമുക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ടുള്ള കളിക്കാരും നമ്മുടെ ഡിഫൻസ് ലൈനിലുണ്ട്. പ്രവീർ ദാസ് ഉണ്ട്, ഐബാൻ ഢോളിംഗ് ഉണ്ട്. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് ഇവരൊന്നും ഇറക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ഇഷാൻ പണ്ഡിതൊക്കെ എവിടെ നിന്നാവും? അദ്ദേഹത്തൊന്നും ഇറക്കാത്തത് ഇന്ത്യയിൽ സൈനിങ് ചെയ്യ, അതായത് ഇന്ത്യൻ താരങ്ങൾ നമ്മളെ സ്ക്വാഡിൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, പുള്ളിക്കാരെന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്, മൂപ്പർക്ക് പരിക്കാണെന്നൊക്കെ പറയണു. ഇപ്പോൾ സൗരവ് സൗരവ് രാഹുലിന് പകരം സൗരവിനൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. സൗരവൊക്കെ ട്രെയിനിങ് ചെയ്യുന്നത് നമ്മൾ കണ്ടു, പക്ഷേ ഗ്രൗണ്ടിൽ സൗരവിനെതിരായിട്ട് കണ്ടിട്ടില്ല. ഇനി എന്തായിരിക്കും എന്നുള്ളത് നോക്കേണ്ട കാര്യമാണ്. കാരണം ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ടീം കളിക്കളത്തിലേക്ക് വരികയല്ലേ. നമുക്ക് മത്സരങ്ങൾ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ മാനേജറെ മാറ്റണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാവർക്കും ആവശ്യം വിജയമാണ്, ട്രോഫിയാണ്. ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയായിരിക്കും, നിർണായകമായിട്ടുള്ള മത്സരങ്ങളാണ്, അതിലൊരു പെർഫോമൻസൊക്കെ പരിഗണിച്ച് മുന്നോട്ട് പോവുക എന്ന് വേണം പറയാൻ. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മത്സരമോ ഒരു മത്സരമൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സാക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.